ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റീൻ്റെ ഓൺലൈനിൽ എക്സാം അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസ് കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ വിളിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ തന്നെ കാണാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ക്യൂറിയോ എന്ന് പറയുന്ന ആപ്പ് വഴിയാണ് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിൻ്റെ ഓൺലൈൻ എക്സാമുകൾ അറ്റൻഡ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം നമ്മൾ ക്യൂറിയോ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോ ആണ് നിങ്ങൾ ആദ്യം കാണുക. അതിനകത്ത് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് online assessment steps to follow എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചിട്ടുണ്ട്. അത് നമ്മൾ നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ സ്റ്റെപ്പ് ടൂവിനകത്തും കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ജസ്റ്റ് വായിച്ച് നോക്കിയതിന് ശേഷം നെക്സ്റ്റ് തന്നെ കൊടുത്താൽ മതി. അപ്പോൾ സ്റ്റെപ്പ് ത്രീയിൽ നിങ്ങൾക്ക് എൻ്റെ യൂസർ നെയിമും എൻ്റെ പാസ്വേഡും ചോദിക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് നിങ്ങൾ കൊടുക്കേണ്ടത് L M S login details അല്ല എന്നുള്ളതാണ്. ഇതിനകത്ത് നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറാണ്. അപ്പം ഈ എൻറോൾ നമ്പർ എവിടെയാണ് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടലിലാണ്. അപ്പം നിങ്ങൾ സ്റ്റുഡൻസ് പോർട്ടൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വ്യൂ പ്രൊഫൈൽ കാണാം. അതിൽ അക്കാദമിക് ഇൻഫോ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ കിട്ടും. ആ എൻറോൾമെന്റ് നമ്പറാണ് നിങ്ങളിവിടെ യൂസർ നെയിം ആയിട്ട് കൊടുക്കേണ്ടത്. പാസ്വേഡും സെയിം സാധനം തന്നെ കൊടുത്താൽ മതി. അതിനകത്ത് സ്പേസ് ഇല്ലാത്ത ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ വേണം നിങ്ങളിത് കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കാര്യങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഇതിനകത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ ക്യാമറയിൽ കാണുന്ന രീതിക്ക് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഇരുന്നിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുക. ഒരു റൂമിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നല്ല രീതിക്ക് തന്നെ ക്ലിയർ ആയിട്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതിനകത്ത് ലൈവ് ഇമേജ് ക്യാപ്ചർ ചെയ്യലാണ് ഇതിനകത്ത് നിങ്ങൾ എക്സാം ഈ സ്റ്റെപ്പുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളുടെ I D card capture ചെയ്യും. അതിനുശേഷം പിന്നെ നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം സബ്ജക്റ്റുകളിൽ ഏതൊക്കെയാണെന്ന് സെലക്ട് ചെയ്യേണ്ട ഒരു വിൻഡോയിലേക്കായിരിക്കും നിങ്ങൾ പോകുന്നുണ്ടാവുക. അപ്പൊ നിങ്ങളുടെ സബ്ജക്ട് ഏതാണെന്നുള്ളത് കറക്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് പിന്നെ ക്വസ്റ്റ്യൻ വന്നോളും, ഓട്ടോമാറ്റിക്കലി ആ ക്വസ്റ്റ്യന്റെ കാര്യങ്ങളിലേക്കായിരിക്കും നിങ്ങൾ പോകുന്നുണ്ടാവുക. പിന്നെ ഇതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റൂൾഡ് എ ഫോർ ഷീറ്റിലാണ് എക്സാം എഴുതുന്നത്. അപ്പം ആ റൂൾഡ് എ ഫോർ ഷീറ്റിന്റെ ടോപ്പിൽ നിങ്ങൾ എഴുതേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങൾ നെയിം ഓഫ് the student എഴുതണം, enrolment number, admission number, course name, semester, subject title, subject code, date of examination. ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ റൂൾഡ് എ ഫോർ ഷീറ്റിന്റെ ടോപ്പിലായിട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എന്തായാലും ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ എക്സാം എഴുതുക, അത് നല്ലപോലെ എഴുതിയതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഇത് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം
പിന്നെ ഇതിലൊരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഫോണിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഇനി ഫോണിൽ എക്സാം എഴുതുന്നവരാണെങ്കിൽ.
ജസ്റ്റ് എക്സാം എഴുതിയതിന് ശേഷം ജസ്റ്റ് ബാക്ക് അടിച്ചതിന് ശേഷം ഇമേജ് പി ഡി എഫിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് വീണ്ടും ആപ്പിൽ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ലാപ്പിലോ സിസ്റ്റത്തിലോ കാര്യങ്ങളിലാണ് എക്സാം എഴുതുന്നതെങ്കിൽ സൈഡിൽ കാണുന്ന ക്ലോസ് the exam software എന്നുള്ള ആ ഒരു കാര്യം സൈഡിൽ അത് ആ റെഡ് ബോക്സിൽ കാണുന്ന ഈ സാധനം ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ എക്സാം എഴുതിയിട്ടുള്ള പേജ് ആ പേജ് പി ഡി എഫ് ആക്കി ലാപ്പിൽ തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളത്. ഈ ആപ്പിൽ കുറിയോ ആപ്പിൽ തന്നെയാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട. സെയിം പ്രൊസീജിയർ വഴി അത് ഫോളോ ചെയ്തിട്ട് തന്നെ എക്സാം നിങ്ങൾ എക്സാം എഴുതിയിട്ടുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഉണ്ടാവുന്ന ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ എക്സാം അപ്ലോഡ് ആകാൻ പറ്റാത്ത സ്റ്റുഡൻസും വരാൻ ചാൻസ് ഉണ്ട്. അതായത് കൃത്യസമയത്തിനുള്ളിലൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്ത് തീർക്കാൻ പറ്റിയില്ല എന്നുള്ളതാണെങ്കിൽ ടെക്നിക്കൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊന്നും ഉണ്ടാവാതെ നോക്കുക. ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു കാരണവശാൽ നിങ്ങൾക്ക് ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾക്ക് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ I can't upload my exam sheet എന്ന് പറഞ്ഞുകൊണ്ട് ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെ കാണിച്ചിട്ടുള്ള മെയിൽ I ഡിയിലേക്ക് മെയിൽ ചെയ്യുക എന്നുള്ളതാണ്. ആ മെയിൽ I D താഴെ നമ്മൾ കമന്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ പിൻ ചെയ്ത് കൊടുക്കാം, ഏത് മെയിൽ I ഡിയിലേക്കാണോ അത് അയക്കേണ്ടത് എന്ന് വെച്ചാൽ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നല്ലപോലെ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് തന്നെ എക്സാം എഴുതുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനും ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിനും വേണ്ടി ചാനൽ ഫോളോ ചെയ്തോളൂ.